സേഫായ ഒരു ഫിക്സഡ് ഇൻകം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പോസ്റ്റ് ഓഫീസ് വഴി ചെയ്യാവുന്ന ഏതാനും ഗവൺമെന്റ് സ്കീംസ് പരിചയപ്പെടാം. ഈ ലിസ്റ്റിൽ ആദ്യം വരുന്നത് സുകന്യ സമൃദ്ധി അക്കൗണ്ടാണ്. പത്ത് വയസ്സ് വരെ പ്രായമുള്ള പെൺകുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ഗവൺമെന്റ് സ്കീമാണിത്. ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ഈ സ്കീം വഴി നിങ്ങൾക്ക് പ്രതിവർഷം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ സ്കീമിന്റെ കാലാവധി ഇരുപത്തൊന്ന് വർഷമാണെങ്കിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റിന്റെ അമ്പത് ശതമാനം വരെ വിഡ്രോ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മാരേജ് ആവശ്യത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റേജും വിഡ്രോ ചെയ്യാൻ സാധിക്കും. Nine point two percentage interest ആണ് ഈ സ്കീം വഴി റിട്ടേൺ ലഭിക്കുക. Eighty C tax deduction available ആണ് എന്നതും ഈ സ്കീമിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്ന സ്കീമാണ് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ്. ബിസിനസ്സുകാർക്കും സാലറീഡ് പേഴ്സൺസിനും വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റ് സ്കീമാണിത്. ഈ സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ യാതൊരു വിധത്തിലുള്ള ലിമിറ്റ്സും പറയുന്നില്ല. എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. ഈ പദ്ധതിയുടെ മെച്യൂരിറ്റി പീരീഡ് അഞ്ച് വർഷമാണ് എങ്കിലും ഈ സർട്ടിഫിക്കറ്റ് പണയം വെച്ച് നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കും. Eight point five percentage interest rate ആണ് ഈ സ്കീം പ്രോമിസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എയ്റ്റി സി ടാക്സ് ഡിഡക്ഷനും അവൈലബിൾ ആണ്. അടുത്ത സ്കീമിലേക്ക് പോകാം. Most popular Public Provident Fund അഥവാ പി പി എഫ്. അഞ്ഞൂറ് രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ഈ പദ്ധതി വഴി നമുക്ക് പ്രതിവർഷം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുക. ഈ സ്കീമിന്റെ മെച്യൂരിറ്റി പീരീഡായി പറയുന്നത് പതിനഞ്ച് വർഷമാണ് എങ്കിലും അഞ്ച് വർഷം കൂടുമ്പോൾ അഞ്ച് വർഷം വെച്ച് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. Eight point seven percentage tax free interest ആണ് ഈ സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുന്ന റിട്ടേൺ. അതുപോലെ തന്നെ ഈ സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന തുകക്ക് എയ്റ്റി സി ടാക്സ് ഡിഡക്ഷനും അവൈലബിൾ ആണ്. അടുത്ത സ്കീമിലേക്ക് പോകാം. കിസാൻ വികാസ് പത്ര. കുറഞ്ഞത് ആയിരം രൂപ മുതൽ എത്ര രൂപ വേണമെങ്കിലും ഈ സ്കീം വഴി ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. എട്ട് വർഷവും നാല് മാസവും കൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഇരട്ടിയായി കിട്ടുമെന്നതാണ് ഈ സ്കീമിന്റെ പ്രത്യേകത. രണ്ടര വർഷത്തിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പിൻവലിക്കാൻ സാധിക്കും. അടുത്ത സ്കീമിലേക്ക് പോകാം. മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. പേര് പോലെ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്കീമാണിത്. ഏതൊരു സ്ത്രീക്കും അല്ലെങ്കിൽ പെൺകുട്ടിക്കും ഈ അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. ആയിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഈ സ്കീം വഴി ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുക. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം കൂട്ടുപലിശയാണ് ഈ സ്കീം പ്രോമിസ് ചെയ്യുന്നത്. മെച്യൂരിറ്റി പീരീഡ് രണ്ട് വർഷമാണ്. ഇത്രയാണ് പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന പോപ്പുലർ ആയിട്ടുള്ള ഗവൺമെന്റ് സ്കീംസ്. ഇവ കൂടാതെ saving account, monthly income scheme, recurring deposit, time deposit തുടങ്ങിയ സ്കീംസും പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് പറഞ്ഞ സ്കീംസിൽ ഏതെങ്കിലും ഒരു സ്കീമിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എൻ്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ്.